സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന സ്പെഷ്യൽ ഇനോഗ്രൽ ഓഫർ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 50 പേർക്ക് നേടാം cash back offer. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
പട്ടാമ്പി കീഴായൂരിൽ രക്തദാന ക്യാമ്പും രക്തദാന സേന രൂപീകരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കീഴായൂർ ഇഎംഎസ് സ്മാരക കലാസമിതി വായനശാലയുടെ നേതൃത്വത്തിലാണ് റെഡ്ഡീസ് ബ്ലഡ് കേരള പാലക്കാട് ജില്ലാ കമ്മിറ്റിയും തൃശൂർ ഐഎംഎ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പും രക്തദാന സേനാ രൂപീകരണവും സംഘടിപ്പിച്ചത്. കീഴായൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ രക്തം ദാനം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇപ്പോൾ രക്തം ദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രയാസം ഉള്ളത്. ഇന്നത്തെ ദിവസം പട്ടാമ്പിയിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചും പൊതുമേഖലയെ സംബന്ധിച്ചും വളരെ പ്രയാസം നൽകുന്നൊരു ദിവസമാണ്. കാരണം ഇന്ന് രാവിലെ തന്നെ വന്ന വാർത്ത പട്ടാമ്പിയുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ജോസ് ഡോക്ടറുടെ നിര്യാണമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസം നമ്മൾ നേരിടുക ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ അത്താണിയാകുന്നത് എവിടെയാണോ അവിടേക്ക് ഓടിച്ചെല്ലുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സഹജമായൊരു സ്വഭാവമാണ്. അങ്ങനെ പട്ടാമ്പിയിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അത്താണിയായി മാറിയ ഒരു മനുഷ്യൻ ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുക. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ നമുക്ക് ലഭിക്കുന്ന ഒരു സ്നേഹവും ലാളനയൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. എല്ലാവർക്കും അവരുടേതായ അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഒരുപാട് പ്രത്യേകതകൾ.
എ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ എൻ രാജൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ കെ ആനന്ദവല്ലി, റെഡ്ഡീസ് ബ്ലഡ് കേരള സംസ്ഥാന പ്രസിഡന്റ് കെ പ്രഗിൽ പട്ടാമ്പി, ജില്ലാ സെക്രട്ടറി സി സുരേഷ് ബാബു, കോർഡിനേറ്റർമാരായ സി സാജിദ, കെ മനോജ്, ഐഎംഎ പ്രതിനിധി ഡോക്ടർ ബാലഗോപാൽ, രാജേഷ് ബാബു, കെ ബാലചന്ദ്രൻ, കെ മധുസൂദനൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.